ചെങ്ങന്നാശ്ശേരി കറുകച്ചാലിൽ ഓടി വന്ന പിക്കപ്പ് വൺ ടാറിങ് മെഷീനായിരുന്നു അതിന്റെ പുറകെ കൊടുത്തിരുന്നത്. അത് ടൗണിൽ വന്നപ്പോൾ ടാറിങ് മെഷീന്റെ കുളത്തിൽ നിന്ന് വിട്ടുപോവുകയും ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഇടിച്ചു കയറുകയുണ്ടായി. ഭാഗ്യവശാൽ വാഹനങ്ങൾക്കോ ആളുകൾക്കോ പരിക്ക് പറ്റിയിട്ടില്ല. ഇപ്പോഴും ടാറുണ്ട്, നല്ല ചൂടാണ്. ഈ മെഷീൻ ഇപ്പോഴും ചൂടാണ്. അതിന്റെ അകത്ത് ടാർ ചൂടായി കിടപ്പുണ്ട്. ടാറിങ് കഴിഞ്ഞ് കൂത്രപ്പള്ളി ടാറിങ് കഴിഞ്ഞ് വന്ന വണ്ടിയാണ്. ഇതുണ്ട് ഈ ഓട്ടോ സ്റ്റാൻഡ് ഇതാണ്. ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷക്കാർ യാത്രക്കാരും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഈ ഫുട്പാത്തിൽ ആൾക്കാരില്ലായിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. എങ്ങനെ കറുകച്ചാൽ ടൗണിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കൂത്രപ്പള്ളിയിൽ നിന്ന് ടാറിങ് കഴിഞ്ഞ് വന്ന വണ്ടിയാണ്. ഈ മിച്ചം മെഷീന്റെ അകത്ത് ഇപ്പോഴും ടാറ് തിളച്ച് കിടപ്പുണ്ട്. വലിയൊരു അപകടമാണ് ഇപ്പോൾ മാറിയത്. തമസ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ വണ്ടിയാണിത്. കറുകച്ചാൽ ടൗണിൽ ഇപ്പോൾ സംഭവിച്ചതാണ് ഞായറാഴ്ച.